വോട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇ വി എമ്മിൽ ആരതി ഉഴിഞ്ഞ മഹാരാഷ്ട്ര വനിതാ കമ്മീഷൻ അധ്യക്ഷയ്ക്കെതിരെ കേസെടുത്ത് പോലീസ്. മഹാരാഷ്ട്രയിലെ ബാരാമതി മണ്ഡലത്തിലാണ് സംഭവം. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ രൂപാലി ചക്കങ്കറിനും ഒപ്പമുണ്ടായിരുന്ന ഏഴുപേർക്കും എതിരെയാണ് സംഭവത്തിൽ പോലീസ് കേസെടുത്തത്. വോട്ടിംഗ് മെഷീനിൽ ആരതിയുഴിഞ്ഞ് പൂജ നടത്തുന്നതിന്റെ ചിത്രങ്ങൾ ചക്കങ്കർ തന്നെയാണ് സമൂഹമാധ്യമങ്ങൾ വഴി പങ്കുവച്ചത്. ഇത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രിസൈഡിംഗ് ഓഫീസറുടെ നിർദ്ദേശം ലംഘിച്ചാണ് ചക്കങ്കറും സംഘവും ബൂത്തിനകത്ത് കയറി പൂജ നടത്തിയതെന്നാണ് സംഭവത്തിൽ പോലീസിന്റെ വിശദീകരണം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.